തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൈഫ അൻതും യാ തുലാബി? മക്കളെ സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സോടുകൂടി എന്തായി 5 യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെ 6 സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. മക്കൾക്ക് പോയി കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മൾ ആറാമത്തെ യൂണിറ്റ് അൽ വഹ്ദത്തു അസ്സാദിസ. അൽ വഹ്ദത്തു അസ്സാദിസ കം സാദിസ സിത്ത അല്ലേ? വഹ്ദ യൂണിറ്റ്, ആറാമത്തെ യൂണിറ്റാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വൈസ്മുൽ വഹദ മക്കാരിമുൽ അഖ്ലാഖ്. മാ ഹിയ മക്കാരിമുൽ അഖ്ലാഖ്? അൽ അഖ്ലാഖ്, അഖ്ലാഖ് എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ് മക്കാരിമുൽ അഖ്ലാഖ്? അത് കാണാൻ വേണ്ടി സാർ ഒരു വീഡിയോ കാണിച്ചു തരാം. കാണില്ല നമുക്ക്? ശ്രദ്ധിക്കട്ടെ മക്കളെ.
عندما أحكي أنا أبتسم، لو جاع غيري أكلي أقتسم. عندما أحكي أنا أبتسم، لو جاع غيري أكلي أقتسم.
മലയാളം ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ.
علمني كيف أعامل غيري من دون مقابل، أن أسبق غيري وأسلم، أتعلم خلقي وأعلم. لو كان يريد مساعدتي أخدم من غير مساءلتي.
മനസ്സിലായില്ലേ എന്തൊക്കെ സംഭവം? വീഡിയോയിൽ കുറേ കാര്യങ്ങൾ കാണിക്കുന്നു അല്ലേ? ഒരു കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്ന് പറയുന്നു അല്ലേ? ആദ്യം പറഞ്ഞു അന എന്താണ് ഉഴത്തിയ ത്വആം, ഞാൻ ഭക്ഷണം ഷെയർ ചെയ്യും അല്ലേ? പിന്നെ എല്ലാവരെയും സഹായിക്കും അല്ലേ? പിന്നെന്താ പറഞ്ഞു നോക്കാം നമുക്ക്.
علمني كيف أسير بخدمتهم، علمني أخلاقي. عندما أحكي أنا أبتسم،
ഞാൻ ചിരിക്കും,
لو جاع غيري أكلي أقتسم.
ഭക്ഷണം കൊടുക്കും.
عندما أحكي أنا أبتسم، لو جاع غيري أكلي أقتسم. سوف تراني يوما في القمم، سأعيش لأرضيك أمي، فرضاك علي غدا همي، وأقول لأبتي وعد سوف تراني يوما في القمم، عندما أحكي أنا أبتسم.
മനസ്സിലായില്ലേ മക്കളെ? അവൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ, അതിനെന്ത് സ്വഭാവം എന്നാ പറയുക? അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക? അതാണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്. എന്ത്? മകാരിമുൽ അഖ്ലാഖ്, നല്ല സ്വഭാവങ്ങളാണ്. എന്താണ് നല്ല സ്വഭാവങ്ങൾ? നമുക്കതിൻ്റെ ഒരു ഇംഗ്ലീഷ് വീഡിയോ നോക്കാം. ഇംഗ്ലീഷ് വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ ഏകദേശം മനസ്സിലാവും. ഇത് നോക്കാം കേട്ടോ. നോക്കൂ, ഇവിടെ ഒന്നാമത് കാണിക്കുന്ന എന്താണ്? Help your mom with gardening. അടുത്തോ spend some time observing nature. പിന്നെ be generous and give your extra toys to your needy, അല്ലേ? അതാണ് നിങ്ങളുടെ ടോയ്സ് മറ്റുള്ളവർക്ക് കൊടുക്കുക. പിന്നെയോ പിന്നെന്താ പറയണത് നോക്കൂ, if you wallet and other valuable submit those to lost, അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും കളഞ്ഞു കിട്ടിയാൽ അത് കൊടുക്കണം. പിന്നെ sometime surprise your mom by preparing breakfast. അപ്പോൾ വയ്യാതിരിക്കുമ്പോൾ എന്താണ് അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കണം, അല്ലേ? പിന്നെയോ share food with your friend, കൂട്ടുകാരന് ഫുഡ് കൊടുക്കണം, അല്ലേ? പിന്നെ ഏതാ? Offer your seat to a pregnant lady, അല്ലേ? പ്രഗ്നൻ്റ് ആയ ലേഡിക്ക് സീറ്റ് വിട്ടു കൊടുക്കണം ബസ്സിൽ കയറുമ്പോൾ, അല്ലേ? പിന്നെ help your mom organise toys, ടോയ്സൊക്കെ organise ചെയ്യാൻ എന്താണ് സഹായിക്കണം. പിന്നെയോ കൺസോൾ your sad friend, ദുഃഖമുള്ള കൂട്ടുകാരനെ അവൻ്റെ സങ്കടം മാറ്റണം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ? അതിനെയാണ് നമ്മളെന്ത് പറയുക? മക്കാരിമുൽ അഖ്ലാഖ് എന്ന് പറയുക. ഗുഡ് മോറൽസ്, നല്ല സ്വഭാവങ്ങൾ. മനസ്സിലായോ? അപ്പോൾ ഇതിൽ മൂന്ന് പാഠഭാഗങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തെ ആ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ഗുഡ് മോഡ്, ഗുൽ അഖ്ലാഖ്, അൽ അഖ്ലാഖുൽ ഹസന, നല്ല സ്വഭാവങ്ങളുടെ കുറച്ച് പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവലൻ അൽ ഹിൽം. അൽ ഹിൽം എന്ന് പറഞ്ഞാൽ വിവേകം. വിവേകം എന്ന് പറഞ്ഞാൽ എന്താ അറിയാം മക്കളെ? വിവേകം എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് മുകളിലാണ്. എന്നുവെച്ചാൽ എന്താണ്, നമ്മൾ ഒരു കാര്യം എന്താണ് അഭിമാനത്തോടെ ചെയ്യുക. സാറിപ്പോൾ ഒരു ഉദാഹരണം പറയാം, നമ്മൾ സിഗരറ്റിലേക്കില്ലേ, സിഗരറ്റിൽ അതിൻ്റെ സിഗരറ്റിൻ്റെ കവറിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കഴിച്ചാൽ മോശമെന്ന്, ഇത് കഴിച്ചാൽ നമ്മുടെ കരളും ഹൃദയമൊക്കെ വാടിപ്പോകുന്നു. എന്നിട്ടും ആളുകൾ കഴിക്കുന്നു. അതെന്തുകൊണ്ടാണ്? അവർക്ക് ഹിൽമില്ലാത്തതുകൊണ്ടാണ്, വിവേകമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വിവരമുണ്ട്, പക്ഷെ വിവേകമില്ല. അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ, അതാണ് ഹിൽമ കേട്ടോ. അതിന് വിവരത്തിന് മുകളിലാണ്. പിന്നെ സബർ എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷമിക്കുക അല്ലേ? പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ക്ഷമിക്കുക.
പിന്നെ അൽ അമാന, സത്യസന്ധനാണ്. ഒരാൾ സാധനം വിശ്വസിച്ച് വിശ്വസ്തത എന്നാണ് കേട്ടോ. പിന്നെ അഷുക്കർ, ആരെങ്കിലും ഉപകാരം ചെയ്താൽ നമ്മൾ താങ്ക്ഫുൾ, നന്ദി പറയണം. സിദ്ഖ്, സത്യസന്ധത ഉണ്ടാവണം. അഷഫഖത്ത്, സ്നേഹം ഉണ്ടാവണം, കരുണ. അൽ ഇഹ്തിറാം, ബഹുമാനിക്കണം. ആരെ? അൽ അബവാനി വൽ മുദരിസീന വൽ മുദരിസാത്ത്, അധ്യാപകരെയും ബഹുമാനിക്കുക. തവാലു, വിനയം, അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല, കിബിർ പാടില്ല അല്ലേ? ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ മക്കാരിമുൽ അഖ്ലാഖാണ്. അപ്പോൾ നമുക്കിനി അതുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗത്തിലേക്ക് കടന്നാലോ? ഫൈസ്മുൽ അദ്ദർസ് ഹുന അൽ ജവാഹിറു സലാസ്. മത അൽ ജവാഹിർ അസ്സലാസ്. മാ ഹുവൽ ജൗഹർ? ഹൽ ഷാഹത്തുമുൽ ജൗഹർ? അൽ ജൗഹർ നഹ്സുലു അലൈഹ മിനൽ മുജൗഹർ. മുജൗഹർ എന്ന് നമുക്ക് കിട്ടും, അത് ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്നൊരു സാധനമാണ് ജവാഹിർ. ജൗഹർ എന്ന് പറഞ്ഞാൽ ഡയമണ്ട് എന്നാണ് കേട്ടോ. അൽ ജവാഹിറു സലാസ്, 3 ഡയമണ്ട്സ്, 3 രത്നങ്ങൾ എന്നാണ്, 3 രത്നങ്ങൾ. ഫഹാദിഹി ഖിസ്സത്തുൻ, ഇതൊരു കഥയാണ്. ഖിസ്സത്തു റജുലിൻ ഗനിയിൻ വ അബ്നാഇൻ വ സലാസത്തി അബ്നാഇൻ, ഒരു 3 മക്കളുടെയും ഒരു റജുലിൻ മുസിൻ, ഒരു വയസ്സായ ആളുടെയും കഥയാണ്. ഹയ്യാനഖറ, നമുക്ക് വായിക്കാം. കാന ഫി ബലദിൻ റജുലുൻ ഗനിയുൻ യഈഷു മഅ ഉസ്രതിഹി ലഹു സലാസത്തു അബ്നാഇൻ ഫുആദ് വഫവാസ് വഫാരിസ്. ذات مساء دعا الغني أبناءه ووزع بينهم أمواله ولكن احتفل عنده ثلاث جواهر وقال لهم أعطي جوهرة لمن يعمل منكم عملا حسنا. بدأ كل ولد عمله بجد ونشاط، بجد ونشاط. ماذا؟ كان في بلد، there was in a village أو in a place، ഒരു സ്ഥലത്ത്, ഒരു നാട്ടിൽ റജുലുൻ ഖനിയുൻ, ഒരു റിച്ച് മാൻ ഉണ്ടായിരുന്നു. റജുൽ മനുഷ്യൻ, ഖനി എന്ന് വെച്ചാൽ റിച്ച്, യഈഷ്, റിച്ച് എന്ന് പറഞ്ഞാൽ എന്താ? ധനികൻ. അന്നഹു യഈഷ് മാ ഉസ്രത്തിഹി വഹാദ റജുൽ യഈഷ് യസ്കുൻ മാ ഉസ്രത്തി, മാ മൻ മാ ഉസ്രത്തിഹി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പമാണ് താമസിക്കുന്നത്. ലഹു ലിഹാദ റജുൽ, ഈ മനുഷ്യനുണ്ടായിരുന്നു മൻ സലാസത്തു അബ്ന, സലാസത്തു കം 3 അല്ലേ, അബ്ന ഇബ്നുൻ ജമ്മ അബ്നാ, 3 മക്കൾ. മാ ഇസ്മുഹും ഫുആദ് വഫാരിസ്. ഇസ്മുഹും ഫുവാദ് വഫവാസ് വഫാരിസ്. അവരുടെ പേര് ഫുവാദ്, ഫവാസ്, ഫാരിസ് എന്നാണ്. ദത്ത് മസഇൻ, ഇൻ എ ഈവനിങ്, ഒരു ദിവസം, വൺ ഈവനിങ്, ഒരു ദിവസം വൈകുന്നേരം. ദ അൽ ഖനിയു വഹാദ റജുൽ അൽ ഖനിയ്, ആ ധനികൻ വിളിച്ചു. ലിമൻ അബ്നാഅഹു, അവരുടെ മക്കളെ വിളിച്ചു. വവസ്സഅ ബൈനഹും, വസ്സഅ ഡിസ്ട്രിബ്യൂട്ടഡ്, കൊടുത്തു. അംവാലഹു, തൻ്റെ പൈസ മൊത്തം അദ്ദേഹം അവർക്ക് വീതം വെച്ച് കൊടുത്തു. വലാക്കിൻ, വലാക്കിൻ ബട്ട്, ഇത് പഠിക്കേണ്ട ഒരു വാക്കാണ് കേട്ടോ, എഴുതി നമ്മൾ അടിവരയിട്ട് വെക്കണം. വലാക്കിൻ ഇഹ്തഫല, he kept, അദ്ദേഹം സൂക്ഷിച്ചു വെച്ചു. ഇൻദഹു, വിത്ത് ഹിം, അദ്ദേഹത്തിൻ്റെ അടുക്കൽ സൂക്ഷിച്ചു വെച്ചു. മാതാ സലാസു ജവാഹിർ, മൂന്ന് എന്ത് രത്നങ്ങൾ സൂക്ഷിച്ചു വെച്ചു. വഖാല ലഹും, എന്നിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, ഉഅതി I will give Jauhara, a diamond, ലിമൻ യഅമൽ, four who do, മിൻകും അമലൻ ഹസന, നിങ്ങളുടെ കൂട്ടത്തിൽ നല്ല പ്രവർത്തനം, ലിമൻ യഅമൽ ചെയ്യുന്ന ആൾക്ക്, മിൻകും നിങ്ങളിൽ, അമലൻ ഹസന നല്ല പ്രവർത്തനം, ഏത് നമ്മൾ പറഞ്ഞ മക്കാരിമുൽ അഖ്ലാക്ക്, അത് ചെയ്യുന്ന ആൾക്ക് എന്താണ് ഞാൻ ഒരു രത്നം കൊടുക്കും. അങ്ങനെ അവരെന്ത് ചെയ്തു? ബദ കുല്ലു വാലദിൻ, എല്ലാ കുട്ടികളും എല്ലാ മക്കളും അമലഹു തൻ്റെ വർക്ക് തുടങ്ങി. ബിജിദ്ദിൻ, ബിജിദ്ദിൻ അധ്വാനിച്ച്, വനഷാത്തിൻ ഉത്സാഹത്തോടെ ചെയ്യാൻ തുടങ്ങി കേട്ടോ, അവർക്ക് ജൗഹറ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹുനാക ബാദുൽ അസ്ഇല, ഹുനാക ബാദുൽ അസ്ഇല, കുറച്ച് ചോദ്യങ്ങളുണ്ട്. ലിമാദ ദഅൽ ഖനിയു അബ്നാഅഹു, എന്തിനാണ് ഖനിയ് തൻ്റെ മക്കളെ വിളിച്ചത്? എന്തിനാ വിളിച്ചത്? ഇവിടെ ഇല്ലേ? ദഅൽ ഖനിയു അബ്നാഅഹു ലി തൗസീഇൽ അംവാൽ, എങ്ങനെ പറയണം? ലി തൗസീഇൽ അംവാ, ലി തൗസീഇ അംവാലിഹി എന്ന് പറയാം കേട്ടോ. ദഅൽ ഖനിയു അബ്നാഅഹു ലി തൗസീഇ, ഇങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല, പക്ഷെ എഴുതുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഭംഗിയായി എഴുതാൻ ലി തൗസീഇ കൊടുക്കുവാൻ, അംവാലഹു ബൈനഹും അവരുടെ ഇടയിൽ വീതിച്ചു കൊടുക്കാൻ വേണ്ടി. അടുത്ത ചോദ്യം, ലിമൻ സയുഅത്തി അൽ ഖനിയു അൽ ജൗഹറ, ഈ ധനികൻ ആർക്കാണ് ജൗഹറത്ത് കൊടുക്കുക? ലിമൻ യഅമൽ അമലൻ ഹസന എന്ന് കൊടുക്കാം. ലിമൻ യഅമൽ അമൽ ഹസന എന്ന് ഉത്തരം കൊടുക്കാം നമുക്ക്. അതായത് അമലൻ ഹസനും ചെയ്യുന്ന ആൾക്ക്. മാതാ വസ്സ അൽ ഖനിയു ബൈന അബ്നാഇഹി, മക്കൾക്ക് എന്താണ് അദ്ദേഹം വീതിച്ചു കൊടുത്തത്?
അംവാലഹു, അദ്ദേഹത്തിൻ്റെ പൈസയല്ലേ? അതെ. അപ്പം ചോദ്യങ്ങൾക്ക് ഉത്തരമായി. ഇനി നമ്മൾ അങ്ങനെ അവർ അവരുടെ വർക്ക് തുടങ്ങി എന്ന് പറഞ്ഞില്ലേ. ദാത യൗമിൻ, ഒരു ദിവസം, ജാ റജുലുൻ മുസിൻ, ജാ came, a man came, a മുസിൻ, മുസിൻ എന്താ? വയസ്സായ ഒരു മനുഷ്യൻ വന്നു. ഇല ഐൻ ഇലാ ഫുവാദ്, ഫുവാദിൻ്റെ അടുത്തേക്ക് വന്നു. വ ഔദഅഹു, അവൻ എന്ത് ചെയ്തു? ഏൽപ്പിച്ചു. ഹാദ റജുലുൽ മുസിൻ ഏൽപ്പിച്ചു. സുറത്തൻ, ഒരു കിഴി, മിൻ ദഹബ്, ഒരു സ്വർണ്ണക്കിഴി അവനെ ഏൽപ്പിച്ചു. ബഅദ അയ്യാമിൻ, ആഫ്റ്റർ സം ഡേയ്സ്, തൊലബർ റജുൽ, ഫഹാദർ റജുൽ ആവശ്യപ്പെട്ടു, ആ മനുഷ്യൻ ആവശ്യപ്പെട്ടു, അൽ മുസിൻ, വയസ്സായ മനുഷ്യൻ ആവശ്യപ്പെട്ടു, അസുറ കിഴി. ഫറദ്ദഹ ഇലൈഹി, അത് എന്നിട്ട് അദ്ദേഹം അവൻ തിരിച്ചു കൊടുത്തു, കാമിലൻ, മുഴുവനായി അല്ലേ. അപ്പൊ അവൻ എന്ത് മക്കാരിൽ മഹ്ലാക്ക കാണിച്ചു ഇവിടെ? അന്നഹു അമീന ലഹു അമാനത്തും, അദ്ദേഹത്തിന് എന്തുണ്ട്? അമാനത്തുണ്ട്. അതാണ് പറയുന്നത്. അത്താ ഫുആദുൻ, ഇത് ചെയ്തിട്ട് ഫുവാദ് വന്നു. ഇലൽ വാലിദ്, ആരുടെ അടുത്തേക്ക്? അവരുടെ വാപ്പയുടെ അടുത്തേക്ക് വന്നു. വ ഹക്കാ മാ ഹദസ്, ഹക്ക ഖാല പറഞ്ഞു, മാ ഹദസ് സംഭവിച്ചതൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നു എന്നൊക്കെ പറഞ്ഞു. ഫഖാല ലഹുൽ വാലിദ്, അന്നേരം അവനോട് വാലിദ് വാപ്പ പറഞ്ഞു, ഇന്ന അമലക്ക, you are doing, നിന്റെ പ്രവർത്തനം, ഹാദ നൗഉം മിനൽ അമാന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നീ ചെയ്തതൊരു അമാനത്ത് ആയ ഇനമാണ്, നീ ചെയ്തതൊരു ഉത്തരവാദിത്തമായ കാര്യമാണ്. തസ്തഹിക്കു, you will get അലാ ജൗഹറ, എ ഡയമണ്ട്, നിനക്ക് ഒരു ഡയമണ്ടിന് യു ഡിസർവിങ്, ഒരു ഡിസർവ്, നീ ഒരു ഡയമണ്ടിന് അർഹനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ആൾ എന്ത് ചെയ്തു? മാതാ ഫഅല അൽ ഇബ്നുൽ സാനി അമ്മാ ഫവാസ്, ഫവാസ് കാന യമുറു, കാന യമുറു, he was walking, നടക്കുകയായിരുന്നു. ഐന ബിഷാത്തി ഇൽ ബഹർ, ഷാത്തി ഉൽ ബഹർ, കടൽ തീരത്ത് കൂടെ നടക്കുകയായിരുന്നു. ഫറആ വലദൻ, ഫമാദ റഅ വലദൻ, ഫഹാദൽ ഫവാസ് റഅ വലദൻ, ഒരു കുട്ടിയെ കണ്ടു. അന്നഹു യഗ്രിക് ഫി മാ ഇൽ ബഹർ, അന്നഹു യഗ്രിക്, ഔ യഗ്രിക് മാതാ യഗൂസ് ഫിൽ മാ, വെള്ളത്തിൽ മുങ്ങുകയാണ്. ഫി മാ ഇൽ ബഹർ, അയ്യു മാ ഇൻ മാ ഇൽ ബഹർ, കടലിലെ വെള്ളത്തിൽ മുങ്ങുന്ന കണ്ടു. അപ്പം എന്ത് ചെയ്തു? ഫഅസ്റ, അവൻ പെട്ടെന്ന് പോയി. മൻ ഫവാസ്, ഫവാസ് എവിടേക്ക് പോയി? ഇലാ മുസാഅദത്തിഹി, ടു ഹെൽപ്പ് ഹിം, വ അൻഖദഹു ആൻഡ് സേവ് ഹിം മിനൽ മൗത്ത് ഫ്രം ഡെത്ത്, മരണത്തിൽ നിന്ന് അയാളെ രക്ഷിച്ചു അല്ലേ? അങ്ങനെ ഹക്കാ ഫവാസ് വാലിദഹു, ഫവാസ് പറഞ്ഞു വാലിദഹു വാപ്പയോട്, അമ്മാ ഹദസ് ഈ നടന്നതിനെ കുറിച്ച് പറഞ്ഞു. ഫഖാല ലഹു വാലിദുഹു, അന്നേരം വാലിദ് അവനോട് പറഞ്ഞത്, ഇന്ന ഫീ അമലിക, നിന്റെ ഈ സ്വഭാവ, നിന്റെ ഈ പ്രവൃത്തിയിൽ എന്തുണ്ട്? അപ്പൊ അടുത്ത മക്കാരിൽ മേല ഷഫഖത്ത് സ്നേഹം, വറഹ്മത്ത് കരുണ, വ ഷജാ ധൈര്യം. ഇത് മൂന്നും മെക്കാരിൽ മഖ്ലാഖ് അല്ലേ? ഇവിടെ നാല്, ഇപ്പൊ നാലാണ് പഠിച്ചത് നമ്മൾ. ഈ നാല് ഓർത്ത് വെക്കണം കേട്ടോ, അത് വെച്ചൊരു ആക്ടിവിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് ഷഫഖത്തും റഹ്മത്തും ഷജാഅത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് വക്കാഫഹു അദ്ദേഹം കൊടുത്തു, സമ്മാനം കൊടുത്തു, ബിൽ ജൗഹറത്തി സാനിയ, അൽ ജൗഹറ അസാനിയ, രണ്ടാമത്തെ രത്നമാർക്ക് കൊടുത്തു? ലി ഫവാസ്, ഫവാസിന് കൊടുത്തു. അൽ ആനായിലൻ ബാദുൽ അസ്ഇല, വീണ്ടും കുറച്ച് ചോദ്യങ്ങൾ. മാതാ ഔദ റജുലു അൽ മുസിന്നു ഫുവാദൻ, ഫുവാദിന്റെ അടുക്കൽ റജുലുൽ മുസിൻ എന്താ കൊടുത്തത്? നമ്മൾ പഠിച്ചു അല്ലേ? കിഴി. കിഴിക്ക് എന്താ വാക്ക്? സുറത്തൻ മിൻ സഹബ്, സുറത്തൻ മിൻ സഹബ്. സുമ്മ ലിമസ്തഹക്ക ഫുവാദ് അലൽ ജൗഹറ, ഫുവാദിന് എന്തിനാണ് ജൗഹറ കിട്ടിയത്? എന്ത് കാരണത്താലാണ്? എന്ത് കാരണത്താലാണ്? ദാത്തയോ ഇത് മുഴുവൻ അല്ലേ? ഒരാൾ വന്നു അല്ലേ, സൂറത്ത് കൊടുത്തു, കുറച്ച് ദിവസത്തിന് ശേഷം അതവൻ തിരിച്ചു കൊടുത്തു. അങ്ങനെ ഫുവാദ് വാപ്പായുടെ അടുക്കൽ കാര്യം പറഞ്ഞു. അങ്ങനെ വാപ്പ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവന് സമ്മാനം കിട്ടിയത് അല്ലേ? അപ്പോൾ അത് ആ ഉത്തരവാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഈ പാരഗ്രാഫ് മുഴുവൻ എഴുതാം, ചുരുക്കിയും എഴുതാം. പിന്നെ മൂന്നാമത്തെ ചോദ്യം, മാഹിയൽ അഖ്ലാഖുൽ ഹസന ഫി അമലി ഫവാസ്, ഫവാസിന്റെ പ്രവർത്തനത്തിൽ നല്ല സ്വഭാവങ്ങൾ ഏതൊക്കെയാണ്? സാർ നേരത്തെ പറഞ്ഞില്ലേ, ഏതാണ്? ഷഫഖത്ത്, റഹ്മത്ത്, ഷജാഅത്ത് അല്ലേ? അപ്പൊ ഈ രണ്ടാമത്തെ ചോദ്യത്തിന് വേണം ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഇസ്തഹക്ക ഫുവാദ് അലൽ ജൗഹറ ബി അമാനത്തിഹി, അവന്റെ സത്യം, അവന്റെ വിശ്വസ്തത കൊണ്ട് അല്ലേ? അപ്പൊ ഇസ്തഹക്ക ഫുവാദ് അലൽ ജൗഹറ ബി അമാനത്തിഹി എന്നും പറയാം കേട്ടോ, അവന്റെ അമാനത്ത് കൊണ്ട് എന്നും പറയാം. ഇനി അടുത്ത പാരഗ്രാഫ്, പിന്നെ ബാക്കി ഇനി ഫാരിസും കൂടി ഉണ്ട് അല്ലേ? ഫാരിസ് എന്ത് ചെയ്തു? അമ്മ ഫാരിസ്, ഫാരിസ് കാന യഖിഫു ഫിസ്സൂഖ് വഹാദ ഫാരിസുൻ അനഹു യഖിഫ്, അവൻ നിൽക്കുകയായിരുന്നു ഫിസ്സൂഖ്, ഫി ഐൻ ഫിസ്സൂഖ് മാർക്കറ്റിൽ. ഫജ്അതൻ സഡൻലി അതാ ഇലൈഹി റജുലിൻ, അവൻ്റെ അടുക്കിലേക്ക്, അതാ ഇലൈഹി അവൻ്റെ അടുത്ത് വന്നു, റജുലിൻ ഒരു മനുഷ്യൻ വന്നു, ഫഗസബ തട്ടിപ്പറിച്ചു. എന്ത് തട്ടിപ്പറിച്ചു? ഹഖീബ, ബാഗ്, അവൻ്റെ ബാഗ്. വഫറ, എന്നിട്ട് ഓടി. ഫഅന്നഹു ലിസ്സുൻ, അവൻ ആരായിരിക്കും? ഒരു കള്ളനായിരിക്കും. വലാക്കിൻ ഹാദൽ ലിസ് വഖഅ ഫി ഹാദിസത്തിൽ മുറൂർ, ഓടുന്നതിൻ്റെ ഇടയിൽ അന്നഹു വഖഅ, അവൻ വീണു. ഫി ഹാദിസത്തിൽ മുറൂർ, ഒരു അപകടത്തിൽപ്പെട്ടു. പക്ഷേ മാതാ ഫഅല ഫാരിസ്, ഫാരിസ് എന്ത് ചെയ്തു? ഫഅസാബഹു ജുർഹുൻ, അവന് പരിക്ക് പറ്റി. ജുർഹുൻ കബീർ, കൈഫ കാനൽ ജുർഹ്, ജുർഹു കബീർ, വലിയ പരിക്ക് പറ്റി. ഫി ഐൻ ഫി റിജ്ലിഹി, ഇൻ his leg, അവൻ്റെ എന്തില്? ലഗിൽ, എന്താണ് കാലില്. അത് കണ്ടപ്പോ അസ്റഅ ഇലൈഹി, പെട്ടെന്ന് പോയി. മൻ അസ്റഅ? ഫാരിസ്, ഫാരിസ് പെട്ടെന്ന് പോയി. വഖദ്ദമ ലഹു, അവൻ അവന് കൊടുത്തു. എന്ത്? അൽ ഇസ്ആഫാത്തുൽ അവ്വലിയ. ആദ്യം അപകടം പറ്റിയ ആൾക്ക് എന്ത് ചെയ്യും നമ്മൾ? അൽ ഇസ്ആഫാത്തുൽ അവ്വലിയ, ഫസ്റ്റ് എയ്ഡ് അല്ലേ, അതൊന്ന് കെട്ടിയിട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ കൊടുത്തു. സുമ്മ വനഖലഹു, അവനെ കൊണ്ടുപോയി. ഇലൽ മുസ്തഷ്ഫ, ഇലായിൻ ഇലൽ മുസ്തഷ്ഫ, ആശുപത്രി കൊണ്ടുപോയി. സുമ്മ മാതാ അഫാ അൻഹു, അവന് പുറത്തു കൊടുത്തു, അവൻ ചെയ്ത് തെറ്റല്ലേ. വദആ ലഹു ബിസ്സലാമ, അവൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവനെ രോഗം ഭേദമാകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഖസ്സ ഫാരിസ്, ഫാരിസ് ഈ കഥ പറഞ്ഞു. അലാ വാലിദിഹി, അല ആരോട്? ലിൽ വാലിദ്, വാപ്പയോട് പറഞ്ഞു. അൻ മുആമലത്തിഹി, തൻ്റെ പ്രവൃത്തിയെക്കുറിച്ച്. മഅദാലിക റജുൽ, ആ മനുഷ്യനോട് താൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ. ഫഖാലൽ വാലിദ്, മാദാ ഖാലൽ വാലിദ്? ഇന്ന അമലുക ഹാദാ അമലുൻ ഷരീഫ്, നിന്റെ പ്രവർത്തനം ഹാദാ അമലുൻ ഷരീഫ്, തീർച്ചയായും ഒരു അമലുൻ ഷരീഫ്, ഒരു നല്ല പ്രവർത്തനമാണ്, മികച്ച അമലാണ്. ഇന്നക അഫൗത അൻ അമ്മൻ ളലമക, നിന്നോട് അക്രമം ചെയ്ത ആളോട് നീ പുറത്തു കൊടുത്തു. ഇന്നക അഫൗത, നീ പുറത്തു കൊടുത്തു. അമ്മൻ ളലമക, നിന്നെ ഉപദ്രവിച്ചവനോട്. ഇന്ദൽ മഖ്ദിറ, കഴിവുണ്ടായിട്ടും. ഇന്ദൽ മഖ്ദിറ, അവനോട് പ്രതികാരം ചെയ്യാൻ കഴിവുണ്ടായിട്ടും, മഖ്ദിറ കഴിവുണ്ടായിട്ടും നീ എന്ത് ചെയ്തു? അവന് പുറത്തു കൊടുത്തു. അതുകൊണ്ട് ഫഅൻത മുസ്തഹ്, you deserve, നീ അർഹനാണ്. ലിൽ ജൗഹറത്തി സാലിസ, മൂന്നാമത്തെ രത്നത്തിന് അല്ലേ. ഫഹാദ ഹുവൽ അഫൂവ്, ഫഹാദ who അൽ അഫൂ മിൻ മെക്കാരിമിൽ അഖ്ലാഖ്. ഇവിടെ അഫുവാണ്, പുറത്തു കൊടുക്കലാണ് നല്ല സ്വഭാവം അല്ലേ. അതുപോലെ അവനെ സഹായ മുസാഅദ. തവജ്ജഹൽ ഗനിയു ഇല അബ്നാഇഹി, തവജ്ജഹ നേരെ തിരിഞ്ഞു. അൽ ഗനിയു മൻ, ആ റജുലുൻ ഗനി ഇല അബ്നായി, മക്കളെ നേരെ തിരിഞ്ഞു. അല്ല സലാസ, മൂന്ന് മക്കളുടെ നേരെയും. ഖായിലൻ പറഞ്ഞുകൊണ്ട്, ഈ അബ്നായി, ഓ my സൺസ്, ഇന്നക്കും ഷുറഫ, you are great, നിങ്ങൾ മികച്ചവരാണ്. ബി അഅ്മാലിക്കും, വിത്ത് your doings, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്. വ അർജു അൻ തളല്ലു, നിങ്ങളായി ഇങ്ങനെ തന്നെ ആവണം. തളല്ലു കദാലിക്, ഇതുപോലെ തന്നെ ആകണം. ഹത്താ തനാലു, when you will get, till you get ബിരിദല്ല, ദൈവത്തിൻ്റെ തൃപ്തി കിട്ടുന്നത് വരെ നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന് പറഞ്ഞു അല്ലേ. ഫഹാദ ഹുവ അൽ മക്കാരിമുൽ അഖ്ലാഖ് മിൻ ഹാദ ദർസ്. കുറേ മക്കാരിമുൽ അഖ്ലാഖ് നമ്മൾ പഠിച്ചു അല്ലേ. ഷഫഖത്ത്, റഹ്മത്ത്, ഷജാഅത്ത്, പിന്നെയോ പിന്നെന്താ പറഞ്ഞേ, കുറേ കാര്യങ്ങൾ അല്ലേ. പിന്നെ അമാനത്ത്, നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ. ഇതിൽ അഫുവ്, പിന്നെ മുസാഅദത്ത്. ഓക്കെ. ഫഹാദ ഹുവ അൽ മക്കാരിമുൽ അഖ്ലാഖ്. ഇവിടെ രണ്ട് മൂന്ന് ചോദ്യമുണ്ട്. കൈഫ ജുരിഹർ റജുൽ, എങ്ങനെയാണ് ആ മനുഷ്യന് എന്ത് ചെയ്ത് പരിക്ക് പറ്റിയത്? എങ്ങനെയാണ്? റജുലുൻ ഗസബ ഹക്കീബത്തഹു വഫറ, അർ-റജുൽ ഗസബ ഹക്കീബത്തഹു വഫറ വലാകിൻ വഖഅ ഫി ഹാദിസത്തിൽ മുറൂർ. ഓടിയപ്പോൾ അയാൾ ഇതിൽപ്പെട്ടു എന്നാണ്. കൈഫ സാറ അമലു ഫാരിസ് അമലൻ ഷരീഫൻ, എങ്ങനെയാണ് ഫാരിസിൻ്റെ പ്രവൃത്തി ഒരു അമലൻ ഷരീഫായി മാറിയത്, ഒരു മികച്ച പ്രവർത്തനമായി മാറിയത് എങ്ങനെയാണ്? അഫ അല്ലേ, അഫ അമ്മൻ ലൊലമഹു എന്ന് പറയണം. എങ്ങനെ പറയണം? അഫ അമ്മൻ ലൊലമഹു. എങ്ങനെ പറയാം? ഉത്തരം സാറ അമലു ഫാരിസ് അമലൻ ഷരീഫൻ ലി അന്നഹു, കാരണം അവൻ സാറ അമലു ഫാരിസ് അമലൻ ഷരീഫൻ എന്ന് എഴുതുക ആദ്യം ഉത്തരം. ലി അന്നഹു എന്ന് പിന്നെ എഴുതുക. എന്നിട്ട് പറയണം അഫ അമ്മൻ ലൊലമഹു, അല്ലെങ്കിൽ അഫ ഫാരിസ് അമ്മൻ ലൊലമഹു ഇന്ദൽ മഖ്ദിറ, കഴിവുണ്ടായിട്ടും ഒരാൾക്ക് പുറത്തു കൊടുത്തു അല്ലേ. അങ്ങനെ അവനാരായി? അവൻ്റെ പ്രവർത്തനം അമലുൻ ഷരീഫായി മാറി എന്ന് നമുക്ക് ഉത്തരം പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.